മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പട്ടാമ്പിയിൽ അവലോകന യോഗം ചേർന്നു. ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായാണ് ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന്റെ അധ്യക്ഷതയിൽ pattambi താലൂക്ക് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നത്.
പഞ്ചായത്ത് സെക്രട്ടറിമാരൊന്ന് കൂടുതൽ, ഞാൻ എന്തായാലും ഇനി താലൂക്ക് തിരിച്ച് അല്ലെങ്കിൽ സബ് ഡിവിഷൻ തിരിച്ചിട്ടും ജില്ലാ തലത്തിലും മീറ്റിംഗ് നടത്തും. കാരണം ഇഷ്ടംപോലെ വെള്ളക്കെട്ടിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. pattambi പ്രത്യേകിച്ച് നമ്മുടെ വെറ്റ്ലാൻഡ് ആക്ടിൻ്റെയും കുറേ വയലേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പലപ്പോഴും വെള്ളക്കെട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് നന്നായിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മളെ ഇപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് ഡ്രെയിനേജിൻ്റെ കേപ്പബിലിറ്റി വെച്ചുള്ള വെള്ളമെങ്കിലും നമുക്ക് ഒഴുകി പോകും. അപ്പം ആ ഡ്രെയിൻസ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ഉത്സാഹിച്ചിട്ട് അത് ചെയ്യിക്കണം. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള ടൈമിൽ നമ്മളെ ശരിക്കുള്ള ശക്തമായ മഴ സെറ്റിംഗ് ചെയ്യുന്നതിൻ്റെ മുമ്പേ അതെന്തായാലും ചെയ്യണം. ഡിസ്ട്രിക്ട് കളക്ടറുടെ നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു.
തഹസിൽദാർ കെ ബിന്ദു, ഡെപ്യൂട്ടി തഹസിൽദാർ സെയ്ദ് മുഹമ്മദ്, വില്ലേജ് ഓഫീസർമാർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, ജീവനക്കാർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.